Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vallathol Nagar ഗ്രാമപഞ്ചായത്തിൽ കാട്ടുപന്നി ആക്രമണത്തിൽ രണ്ട് ഏക്കറോളം കൃഷി നശിച്ചിട്ടും അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന പരാതിയുമായി കർഷകർ. കാട്ടുപന്നി ആക്രമണത്തിൽ രണ്ട് ഏക്കറോളം നെൽകൃഷിക്ക് നാശം സംഭവിച്ചിട്ടും നിരവധി തവണ അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന പരാതിയുമായി കർഷകർ. വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ കർഷകരെ സമാധാനപ്പെടുത്താനായി സ്ഥലത്തെത്തി. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് കർഷകർ അറിയിച്ചു.
സുരേഷ് ബാബു എന്ന കർഷകൻ മറ്റേ കൃഷി ഓഫീസർ മറ്റേ ശ്രീ ശ്രീജ മേഡത്തിനെ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ ശ്രീജ മേഡം പറഞ്ഞ് ഇത് പോരാ, ഇത് കംപ്ലീറ്റ് ആയാലേ അനു ഇൻഷുർ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്.
ചെറുതുരുത്തി മേച്ചേരി നമ്പറം കുളമ്പുമുക്ക് പാടശേഖരത്തെ രണ്ടേക്കറോളം നെൽകൃഷിയാണ് കാട്ടുപന്നി ആക്രമണത്തിൽ നശിച്ചത്. ഒരു മാസം കഴിഞ്ഞാൽ വിളവെടുക്കേണ്ട നെൽകൃഷിയാണ് നശിക്കപ്പെട്ടത്. പൊന്മണി നെല്ലിനമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. പത്തേക്കറോളം കൃഷി വരുന്ന സ്ഥലത്തെ പല ഭാഗങ്ങളിലായി രണ്ടേക്കറോളം കൃഷിയാണ് നശിക്കപ്പെട്ടത്. ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപ നഷ്ടം കണക്കാക്കുന്നു. മേച്ചേരി പറക്കത്തൊടി സുധാകരൻ, നമ്പരത്ത് ശശിധരൻ, നമ്പരത്ത് സുരേഷ് ബാബു, മേച്ചേരിത്തൊടി കൃഷ്ണൻകുട്ടി, നമ്പരത്ത് വാസു, നമ്പുള്ളിത്തൊടി മണികണ്ഠൻ എന്നിവരുടെ കൃഷികളാണ് നശിക്കപ്പെട്ടത്. പഞ്ചായത്തിലും കൃഷിവകുപ്പിലും പരാതിപ്പെട്ടെങ്കിലും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുകയും കൃഷി പൂർണ്ണമായും നശിച്ചാൽ മാത്രമേ നഷ്ടപരിഹാരം നൽകുവാൻ പറ്റൂ എന്ന വിചിത്രവാദമാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. പഞ്ചായത്തിൽ നിന്നും ആരും എത്തിയില്ലെന്നും കർഷകർ അറിയിച്ചു. കൃഷിവകുപ്പും പഞ്ചായത്തും വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ നടപടികളുമായും മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അറിയിച്ചു. ഇതിനു മുന്നോടിയായി നശിക്കപ്പെട്ട കൃഷിയിടങ്ങൾ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എ മുഹമ്മദ് ഇക്ബാൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം Beena, P R Babu, P R Babu, V M Khadermon, K M Muhammad എന്നിവരടങ്ങിയ സംഘമാണ് സന്ദർശനം നടത്തിയത്.
ഏഹ് കർഷകര് കൃഷി ഓഫീസറോട് പോയി ഈ ആവലാതി പറഞ്ഞപ്പോൾ കൃഷി ഓഫീസർ സ്ഥലം സന്ദർശിച്ചു. എന്നിട്ട് കൃഷിക്കാരോട് പറഞ്ഞത് ഈ നാശനഷ്ടത്തിന്റെ വ്യാപ്തി ഏഹ് പോരാന്നാണ്. അപ്പൊ ഇനിയും ഏഹ് പന്നിക്കൂട്ടങ്ങളെയും വന്യജീവികളെയും കർഷകർ പോയി രംഗത്തിറക്കി ഇത് വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാക്കണം എന്നാണ് ഏഹ് കൃഷി ഓഫീസർ പറയുന്നത്. ഇവിടെ ഉണ്ടായ നഷ്ടത്തിന് പരിഹാരം കാണുന്ന ഒരു സമീപനം ഇല്ലാത്തത് വളരെ ഖേദകരാണ്. ഇതിനെതിരെ ശക്തമായ സമരപരിപാടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
News desk C C V.